ഭാരത് റൈസിന് ബദലായി കൊണ്ടുവന്ന കേരള സർക്കാരിന്റെ കെ റൈസിന്റെ വിതരണോദ്ഘാടനം മുഖ്യമന്ത്രി Pinarayi Vijayan നിർവഹിച്ചു. ഉച്ചഭക്ഷണത്തിന് ഉപയോഗിക്കാവുന്ന ഗുണമേന്മയുള്ള അരിയാണ് കെ റൈസ് എന്ന് മുഖ്യമന്ത്രി പറഞ്ഞു. ബ്രാൻഡിംഗ് മുഖ്യമാണെന്നും പല ബ്രാൻഡുകളോടും മത്സരിക്കേണ്ടി വരുമെന്നും മുഖ്യമന്ത്രി സൂചിപ്പിച്ചു.
പത്ത് രൂപ തൊണ്ണൂറ് പൈസ നിരക്കിലും നൽകി വന്നിരുന്ന അരിയാണ് ഭാരത് റൈസ് എന്ന പേരിൽ കേന്ദ്ര സർക്കാർ വിപണിയിൽ ഇറക്കിയിരിക്കുന്നത്. പതിനെട്ട് രൂപ അൻപത്തൊൻപത് പൈസ നിരക്കിൽ വാങ്ങിയ അരിയാണ് ഇരുപത്തൊൻപത് രൂപ നിരക്ക് നിശ്ചയിച്ചുകൊണ്ട് വിൽക്കുന്നത്. കൃത്യമായ ലാഭേച്ഛയല്ലേ കേന്ദ്ര സർക്കാരിനെ നയിച്ചിട്ടുള്ളത്? ലാഭേച്ഛയും കൂട്ടത്തിൽ കുറച്ച് രാഷ്ട്രീയ ലാഭവും പൊതുജനക്ഷേമം മുൻനിർത്തിയാണ് കെ റൈസ് പതിനൊന്ന് രൂപയോളം സബ്സിഡി നൽകിക്കൊണ്ട് വിതരണം ചെയ്യുന്നത്. രണ്ട് സർക്കാരുകളുടെ സമീപനത്തിലുണ്ടാകുന്ന വ്യത്യാസമാണ് നാം കാണേണ്ടത്.